കട്ടപ്പനയിലെ വിവിധ പദ്ധതികൾക്കായി പണം അനുവദിച്ചു എന്ന് പറയുന്നതല്ലാതെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നില്ലെന്ന് പ്രതിപക്ഷം. പ്രഖ്യാപനങ്ങളല്ല, പൂർത്തീകരണമാണ് വേണ്ടതെന്ന് നഗരസഭാ കൗൺസിലർ VR Saji പറഞ്ഞു.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ സംസ്ഥാന സർക്കാർ കട്ടപ്പന ആറിന്റെ ഇരു കരകളും കിട്ടുന്നതിന് വേണ്ടി ബഹുമാന്യനായ മന്ത്രി അനുവദിച്ചിരിക്കുന്ന 38 കോടി രൂപയുടെ പദ്ധതികൾ പൂർത്തീകരിക്കാനും, അതോടൊപ്പം തന്നെ കല്യാണത്തണ്ട് അഞ്ചുരുളി ടൂറിസം പദ്ധതിക്ക് വേണ്ടി 15 കോടി രൂപ സംസ്ഥാന സർക്കാരിന്റെ ബഡ്ജറ്റിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മുനിസിപ്പാലിറ്റിയും മുമ്പ് നഗര പഞ്ചായത്തുമെല്ലാം ആവശ്യമായ സമയത്ത് അത് ഇടപെടാഞ്ഞതുകൊണ്ടാണ് കല്യാണത്തണ്ട് ടൂറിസം പദ്ധതി നടപ്പാക്കാൻ കഴിഞ്ഞത്. സമീപ പ്രദേശങ്ങളിൽ നിന്നെല്ലാം ആളുകൾ വന്ന് അവിടെ സ്ഥലം വാങ്ങി അവർ നിർമ്മാണത്തിന് തയ്യാറെടുക്കുകയാണ്. അതുകൊണ്ട് 15 കോടിയുടെ ഈ ടൂറിസം പ്രോജക്റ്റ് നടപ്പാക്കാൻ വേണ്ടിയുള്ള അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ താലൂക്ക് ആശുപത്രിയുടെ സ്ഥലമെടുപ്പ് എപ്പോഴും ഈ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പോകുന്നത് ഒഴിവാക്കി താലൂക്ക് ആശുപത്രിയുടെ സ്ഥലമെടുപ്പിന്റെ കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യണമെന്നുള്ള ആവശ്യം ഉയർത്തിയിട്ടുണ്ട്. നഗരസഭാ സ്റ്റേഡിയം, അതിനെല്ലാം പണം വെച്ചു എന്നുള്ള വാദമാണെങ്കിലും പണം വെച്ചു പണം വെച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിൽ എല്ലാ സ്ഥലത്തും സ്റ്റേഡിയങ്ങൾ നല്ല നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. താലൂക്ക് ആശുപത്രി നല്ല നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതെല്ലാം അടിയന്തര പ്രാധാന്യത്തോടെ ഇടപെടുന്നതിന് വേണ്ടിയുള്ള ക്രിയാത്മകമായ ചർച്ചകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന നിലയിൽ നഗരസഭയ്ക്കുള്ളിൽ ഞങ്ങൾ നടത്തുന്നുണ്ട്. തുടർന്ന് അതിനാവശ്യമായ നിർമ്മാണ സാങ്കേതിക കാര്യങ്ങൾ ഇടപെടാനും സംസ്ഥാന ഗവൺമെന്റിനെ കൊണ്ട് ഇടപെടിക്കാനാവശ്യമായ നിർദ്ദേശങ്ങളും ഞങ്ങൾ ചർച്ച ചെയ്ത് അവതരിപ്പിച്ചിട്ടുണ്ട്.